നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കോമഡി കാണണോ? വീഡിയോ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ രസകരമായ കമന്റുകളെ ഞാൻ പ്രതീക്ഷിക്കുന്നു. സംഭവം എന്താന്ന് വെച്ചാല് കണ്ടക്ടർ കയറാതെ ബസ് വിട്ടതാണ്. പക്ഷെ ഇതിന്റെ ക്ലൈമാക്സ് ആണ് അപാരം. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം. ആ ഒരു പയ്യനാണ് ആ ഒരു ഡ്രൈവറോട് പറയാൻ പോവുക കേട്ടോ. ആള് കയറിയിട്ടില്ല എന്നുള്ളത് പറയാൻ പോവുകയാണ് എന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലായത് കേട്ടോ. ആ കണ്ടക്ടർ കയറിയിട്ടില്ല എന്നുള്ളതാണ്. ആളുകളെ ചിരിക്കുന്നത് കണ്ടോ? കാരണം ആ ഒരു പയ്യന്റെ സുഹൃത്തുക്കളിൽ ആരോ ഒരാളാണ് ഈ ഒരു വീഡിയോ, ഈ ഒരു രസകരമായ വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ.
വേറെ സെലക്ഷൻ അല്ലേ?
കേട്ടോ, അവരിപ്പോ അവിടെ ഇരുന്ന് കണ്ടല്ലോ, ഒപ്പം വന്ന ആരോ ആണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്.
എന്തായിരുന്നു വേറെ? ഓർമ്മയില്ല. പിന്നെ അയാളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും.
ഞാൻ കണ്ടക്ടർ വരുന്ന ഒരു സീനുണ്ട് കേട്ടോ, സിനിമയെ വെല്ലുന്ന ഒരു സീനുണ്ട്. ആ ഒരു കണ്ടക്ടർ വരുന്നത് കണ്ടോ? കണ്ടക്ടർ തന്നെ കണ്ടോ? അതിൽ ആ ബസ്സിലുള്ളവർക്ക് പോലും ചിരി അടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവസാനം കണ്ടക്ടർ കയറി സംഭവം ഉഷാറായി. എന്തായാലും ഈ ഒരു നൂറ്റാണ്ടിലെ ഒരു അതിമനോഹരമായ ഒരു കോമഡി തന്നെയാണ് അല്ലെ? എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്ക് ചെയ്യുക. പറഞ്ഞ പോലെ നിങ്ങളുടെ രസകരമായ കമന്റുകൾ പ്രതീക്ഷിക്കുന്നു.